മക്കളെ, അഞ്ചാം ക്ലാസ് ലിസാന് കഴിഞ്ഞ 3 വർഷവും വന്ന ചോദ്യങ്ങൾ ഓരോ വർക്കും ക്രമമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം പൂരിപ്പിക്കാനുള്ളത്, 3 വർഷം വന്ന് പൂരിപ്പിക്കാനുള്ളത്, 3 വർഷം സൊറഫാക്കാൻ വന്നത്, 3 വർഷം വന്ന ചോദ്യങ്ങൾ, 3 വർഷം തർജ്ജമ ചെയ്യാൻ വന്നത് ക്രമമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും. വളരെ അപൂർവമായിട്ട് ഇതല്ലാത്ത ചോദ്യങ്ങൾ വരുള്ളൂ. നമുക്ക് വേഗം നോക്കല്ലേ. ആദ്യം യോജിച്ച് ചേർക്കാനാണ്. ഹാമിദുൻ വ ഖാലിദുൻ യഖ്റആനിൽ ഖുർആന. ഹാമിദും ഖാലിദും രണ്ടുപേരും ഖുർആന് ഓതും. ജുനൈദുൻ വ നൗഫലുൻ യുനള്ളിഫാനിൽ അസ്നാന. ജുനൈദും നൗഫലും രണ്ടുപേരും പല്ല് വൃത്തിയാക്കും. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. ഉസ്താദ് കുട്ടികളോട് സലാം പറയും. യഷ്റബുൽ അഖു അൽ ഹലീബ. സഹോദരൻ പാല് കുടിക്കും. യദ്ഹബുൽ അബു ഇലൽ മസ്ജിദി. ഉപ്പ പള്ളിയിലേക്ക് പോകും. അത്വാലിബാനി യൽഅബാനി ബിദ്ദുവാമതി. രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിക്കുന്നു. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസം. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. ഇതേ വർക്ക് മറ്റൊരു വർഷം വന്നത് നോക്കാം. അത്വാലിബാനി യക്തുബാനി ദർസ. രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു. അൽ മുവല്ലഫൂന യർജിഊന മിനൽ മസ്നഇ. ഉദ്യോഗസ്ഥർ ഫാക്ടറിയിൽ നിന്ന് മടങ്ങും. അൽ അബു യഖറഉൽ ജരീദത. പിതാവ് പത്രം വായിക്കും. അൽ മുഅല്ലിമൂന കതബൂ അല സബ്ബൂറത്തി. ഉസ്താദുമാർ ബോർഡിന്മേൽ എഴുതി. യൽബസു നൗഫലുൻ ബിദ്ലത്ത റസ്മിയ. നൗഫല് യൂണിഫോം ധരിക്കും. ഇഷ്തറ അബി മിന്ദീലൻ. എൻ്റെ പിതാവ് ടവൽ വാങ്ങി. അദ്ദനൽ മുഅദ്ദിനു ലിസ്വലാത്തിൽ ഫജ്രി. സുബഹ് നിസ്കാരത്തിന് വേണ്ടി മുക്രി ബാങ്ക് കൊടുത്തു. അത്വാലിബാനി യൽഅബാനി ബിദ്ദുവാമതി. രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിക്കുന്നു. ഇതിലൊരേ വർഷം വന്നത് പ്രത്യേകം നോക്കിക്കണുണ്ടോ? ഇനി ഇതേ വർക്ക് മറ്റൊരു വർഷത്തെ നോക്കാം. അൽ ഉമ്മാലു യഅമലൂന ഫിൽ മസ്റഇ. ജോലിക്കാർ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നു. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി. മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു. ഹാമിദുൻ കതബ ദർസ. ഹാമിദ് പാഠം എഴുതി. അത്വാലിബാനി ലഗിമാ ബിദ്ദുവാമതി. രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിച്ചു. ജുനൈദുൻ വ നബീലുൻ യുനല്ലിഫാനിൽ അസ്നാന. ജുനൈദും നബീലും രണ്ടുപേരും പല്ല് വൃത്തിയാക്കി. യൽബസു നൗഫലുൻ ബിദ്ലത്ത റസ്മിയ. നൗഫല് യൂണിഫോം ധരിക്കും. ഇതിലൊരേപോലെ വന്നത് പ്രത്യേകം നോട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒരു വർഷം പരിഭാഷപ്പെടുത്താൻ വന്നത് നോക്കാം. യകില ജുനൈദുൻ മിനൻ നൗമി മുബക്കിറൻ കബലൽ ഫജ്രി. ജുനൈദ് ഉറക്കിൽ നിന്ന് പ്രഭാതത്തിന് മുമ്പ് നേരത്തെ ഉണർന്നു. ആ പൂരിപ്പിക്കാനുള്ളത് നോക്കട്ടോ. അയ്യുഹൽ മബഊസു ഫീന ജിഅ്ത ബിൽ അംരിൽ മുതാഇ ജിഅ്ത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദായി. ആ ബൈത്ത് എല്ലാവർക്കും കിട്ടണതാണ്. അത് ജസ്റ്റ് ഒന്ന് പാടി നോക്കട്ടോ. ഇനി വേറൊരു വർഷം പരിഭാഷപ്പെടുത്താൻ വന്നത് അൽ അബു ഇർഹമുൽ ഔലാദ. പിതാവ് കുട്ടികളോട് കരുണ ചെയ്യുന്നു. ഇഷ്തറ അബി മിന്ദിലൻ. എൻ്റെ പിതാവ് ടവൽ വാങ്ങി. യൽബസു നൗഫലുൻ ബിദ്ലത്ത റസ്മിയ. നൗഫൽ യൂണിഫോം ധരിക്കുന്നു. ഒരുപോലെ വന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വേറൊരു വർഷം പരിഭാഷപ്പെടുത്താൻ വന്നത് യക്കൂനു ആകുന്നു ആകും. യസ്അലൂന അവർ പല പുരുഷന്മാർ ചോദിക്കും ചോദിക്കുന്നു. അഫ്ളലുൽ ജമാഅത്തി അൽ ജുമുഅത്തു. ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅ നിസ്കാരമാണ്. യഫ്തഹൂന, അവർ പല പുരുഷന്മാരും തുറക്കുന്നു. ഇനി നമുക്ക് അറബിയിലാക്കാനുള്ളത് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ 10 വർഷം ജീവിച്ചു. ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീന. ഹമീദ് മദ്രസയിലേക്ക് പോയി. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഇനി മറ്റൊരു വർഷത്തെ അറബിയിലാക്കാനുള്ളവർക്ക് നോക്കാം. ഉണർത്തി, അതിൻ്റെ അറബി എന്താ? ഐക്കല. ഉണർന്നു, അതിൻ്റെ അറബി എന്താ? യഖില. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 10 വർഷം മദീനയിൽ താമസിച്ചു. ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീന. അല്പസമയം, അതിൻ്റെ അറബി എന്താ? ബുർഹത്തൻ. വളരെ നേരത്തെ. മുബക്കിറൻ. നിർമ്മിക്കാം. നുൻഷിഉ. വുളൂ ചെയ്യുന്ന സ്ഥലം. മുതവല്ലഉൻ. ഇനി നമുക്ക് ഓരോ വർഷവും സൊറഫാക്കാൻ വന്ന രീതി നോക്കാം. ഇവിടെ ഉള്ളത് ഇപ്പോൾ മാലിയും മുലാരിയുമാണ് ഉള്ളത്. ഒരു വാക്കിൻ്റെ മാലിയുണ്ട്, മുലാരിയാണ്. ചിലതിൻ്റെ മുലാരിയുണ്ട്, ചിലത് മാലിയാണ് കൊടുക്കാനുള്ളത്. നമുക്ക് നോക്കാം അല്ലേ. ജലസ യജ്ലിസു, ഷറഫ യുഷരിഫു, അഹിയാ യുഹിയി, ഖാല യഖൂലു, തഅല്ലമ യതഅല്ലമു, വജബ യജിബു, ഖലാ യഖ്ലി, ആദ യഊദു, ത്വലഅ യത്ലഉ, ജാഅ യജീഉ. അതുപോലെ ആ പൂരിപ്പിക്കാനുള്ളത് ഇവിടെയും കുറച്ചുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പാട്ട് ഈ വർഷവും വന്നിട്ടുണ്ട്. ജിഅ്ത ഷറഫ്തൽ മദീന മർഹബൻ യാ ഖൈറദായി, നമ്മൾ മുമ്പത്തെ വർഷത്തോട് കാണിച്ചു തന്നിരുന്നു. ആ പാട്ടിന് ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിലേ അതൊന്ന് പാടി പഠിക്കട്ടോ. അതുപോലെ തന്നെ പൂരിപ്പിക്കാനാണ് ഹഫർ ജിബ്രീലു അലൈഹിസ്സലാം അൽ ബിഅറ, ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. ഇത് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ, പ്രത്യേകം ഓർക്കണേ മക്കളെ. ഈ ഒരു വർഷം സൊർഫാക്കാൻ വന്ന രീതി നോക്കി, അതിൽ മാലിയുടെയും മുലാരിയുടെയും മുഫ്രദ് മുസന്ന ജമ ഈ ക്രമത്തിലാണ് കൊടുക്കാനുള്ളത്. നമുക്ക് ഒന്നാമത്തെ കളി നോക്കല്ലേ, ഒന്ന് സൊർഫാക്കി നോക്കാം നമുക്ക്. ഖറജ ഖറജ ഖറജു, സല്ലമ സല്ലമ സല്ലമു, കാന കാന കാനു. ഇനി അതിൻ്റെ മുലാരി രൂപങ്ങളോ? യഖ്റുജു യഖ്റുജാനി യഖ്റുജൂന, യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന, യക്കൂനു യക്കൂനാനി യക്കൂനൂന. സുഖമാണ് അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഈ രീതിയിലായിരിക്കാം വരിക. അപ്പോൾ ഒന്ന് സൊറഫാക്കി നമ്മൾ പഠിക്കണം കേട്ടോ, എന്തായാലും വരും. നമുക്ക് കൂട്ടത്തിൽ ആ താഴത്തുള്ള ജസ്റ്റ് ഒന്ന് നോക്കാം. ക്രമത്തിലാക്കാനാണ്. യദ്ഹബു അബി ഇലസൂക്കി, അതാണ് അതിൻ്റെ ക്രമം, അഥവാ എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും. ഇനി നമുക്ക് മറ്റൊരു വർഷം സൊറഫാക്കാൻ വന്നത് നോക്കല്ലേ. ഇവിടെയും മാലിയുണ്ട് മുലാരിയുണ്ട്, പക്ഷേ മുഫ്രദിൻ്റെ രൂപങ്ങൾ മാത്രമുള്ളൂ, മുസന്നിയും ജമു ഇവിടെ അല്ല. നമുക്ക് നോക്കാം. ജലസ യജ്ലിസു, അമാത യുമീത്തു, ഷറഫ യുഷരിഫു, തഅല്ലമ യതഅല്ലമു. അത് ശ്രദ്ധിക്കട്ടോ, തഅല്ലമ യതഅല്ലമു. വജബ യജിബു, അത് ശ്രദ്ധിക്കണേ. വജബ യജിബു, യൗജിബു എന്നൊന്നല്ല. ജാഅ യജിഉ, അത് ശ്രദ്ധിക്കുക. ഖറജ യഖ്റുജു, ഖലാ യഖ്ലി, അതും ശ്രദ്ധിക്കട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്താൽ മതി, അപ്പോൾ തന്നെ നമുക്ക് ഓർമ്മയിൽ വരും കേട്ടോ.
ഇനി നമുക്കിവിടെ ഒരു പൂരിപ്പിക്കാനുള്ളൊരു ഭാഗമാണ്. സ്വലാത്തുൽ ജമാഅത്തി തഫ്ദുലു അലാ സ്വലാത്തി റജുലി വഹദഹു ബിസബീൻ. ഒരു വ്യക്തി ജമാഅത്തായി നിസ്കരിക്കുന്നത് അയാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 7 ഇരട്ടി, 7 ഇരട്ടിയാണോ? അല്ല, വൈശരീന ദറജ, 27 ഇരട്ടി പ്രതിഫലമാണ്. അപ്പോൾ അതിലെ ഇശരീന ദറജ എന്നുള്ളത് ചേർത്തി കൊടുക്കാനാണ് അവിടെ ഉള്ളത് കേട്ടോ. അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാത്തനി. നമ്മൾ ഉണരുമ്പോൾ ചെല്ലാനുള്ളത് അമാത്തനി വരേണ്ടത്, അതിൻ്റെ ബാക്കി ചെല്ലണം. എന്താണ്? വ ഇലൈഹിൻ നുഷൂർ. അതിൻ്റെ അർത്ഥം ജസ്റ്റ് ഒന്ന് കേട്ടോളൂ കേട്ടോ. ഉറക്കി എന്ന് മരണത്തിൽ നിന്ന് എന്നെ ഉണർത്തിയ അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും, ആ അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം. അതാണ് നമുക്കവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. വ ഇലൈഹിൻ നുഷൂർ, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കവും. ഈ ക്രമത്തിലാക്കാനുള്ളത് നോക്കി, അത് ഒരുപാട് വർഷം വന്നിട്ടുള്ളതാണ്. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി, ഉസ്താദ് കുട്ടികളോട് സലാം പറയും. അതുപോലെ അഫ്ളലുൽ ജമാഅത്തി അൽ ജുമുഅത്തു സുമ്മ സുബൂഹ, ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത് ജുമുഅ നിസ്കാരമാണ്. പിന്നെ ആ വെള്ളിയാഴ്ചയിലെ സുബഹിയുമാണ്. അതാണ് അതിൻ്റെ ക്രമം. ആ ക്രമം മറക്കരുത് കേട്ടോ. അടുത്ത മക്കളെ, നുസന്നി ഹാദിയിൽ അഫ്ആല. ഇവിടെയൊക്കെ മുഫ്രദായ ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരാൾ എന്നുള്ളത്, ഒരാൾ വന്നു, ഒരാൾ ചെയ്തു, അതിൻ്റെയൊക്കെ നമുക്ക് മുസന്നയാക്കണം, അഥവാ രണ്ടാൾ ചെയ്തു എന്നുള്ളതാക്കണം. നോക്കാം നമുക്ക് കേട്ടോ. യജ്ലിസു അവൻ ഇരിക്കും, യജ്ലിസാനി അവർ രണ്ടാളും ഇരിക്കും. കതബ അവൻ എഴുതി, കതബ അവർ രണ്ടാളും എഴുതി. ഗസല അവൻ കഴുകി, ഗസല അവർ രണ്ടുപേരും കഴുകി. യദ്ഹബു അവൻ പോകും, യദ്ഹബാനി അവർ രണ്ടുപേരും പോകും. ഖാല അവൻ പറഞ്ഞു, ഖാല അവർ രണ്ടുപേരും പറഞ്ഞു. യഗ്സിലു അവൻ കഴുകും, യഗ്സിലാനി അവർ രണ്ടുപേരും കഴുകും.